ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ സ്പൈസി എഗ് ദോശയുടെയാണ് കേട്ടോ. എഗ്ഗൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. നമ്മളൊരു പാന് വെച്ച് ദോശമാവ് അതിലേക്ക് ഒഴിക്കുന്നു. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ദോശ തന്നെയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നീട് നമ്മളതിലേക്ക് ദോശ പരത്തിയതിൻ്റെ ശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് ചട്നിപ്പൊടിയാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി, ചട്നിപ്പൊടി എന്ന പേരിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന പൊടിയാണിത്. ഇതൊന്ന് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഒരു എഗ്ഗ് കേട്ടോ, ഒരു കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് പരത്തി ദോശ തന്നെ പറ്റിക്കുന്ന ഒരു രീതിയിൽ പരത്തിയെടുക്കണം. രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാൻ പറ്റുന്നതും അതുപോലെ ലഞ്ച് ബോക്സിൽ വെക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇതിന് സ്പെഷ്യലായിട്ട് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുന്നു. ഒനിയനാണ്, വെല്ലുള്ളിയാണ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു ചെറിയ പച്ചമുളകും അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ അതിൽ. ഇനി നമ്മൾ ഈ ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണം. ഒരു സൈഡ് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളൊന്ന് മറിച്ചിടുന്നത്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കഴിഞ്ഞാൽ ആ മറിച്ചിട്ട ഭാഗം ഒന്നും കൂടി നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മളുടെ ഉള്ളിയും കോഴിമുട്ടയും ഒക്കെ ആ ഭാഗത്താണുള്ളത്. ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചെറു തീയിലാണ് കേട്ടോ വേവിക്കേണ്ടത്. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank.